പുട്ടും പയറും പപ്പടവും അങ്ങനെ ഞെരിച്ച് കഴിച്ചാൽ എന്താ ടേസ്റ്റ് എന്നറിയാമോ? അപ്പം നമ്മുടെ കടയിലുണ്ടാക്കിയ ചെറുപയർ കറിയാണേ. കുറേ നാളായിട്ടേ ഞാൻ cherupayar curry കടയിൽ ഉണ്ടാക്കാറില്ല. വേറെ ഒന്നുമല്ല കേട്ടാ, എൻ്റെ കെട്ടിയവനെ ഞാൻ cherupayar curry ഉണ്ടാക്കാൻ പഠിപ്പിച്ചും പുട്ടുണ്ടാക്കാനും പിന്നെ എന്താണ് ചട്നി ഉണ്ടാക്കാനൊക്കെ പഠിപ്പിച്ചു കൊടുത്തേ. പിന്നെ പുള്ളിക്കാരനാണ് രാവിലെ ഇതൊക്കെ ഉണ്ടാക്കണം. ഇന്നെന്ന് വെച്ചാൽ പുള്ളി വന്നില്ല. വന്ന് കാരണം എന്ന് വെച്ചാൽ വയ്യാത്തത് കൊണ്ടിട്ട് വന്നില്ല. അപ്പം ഞാനൊരു 4 മണിയായപ്പോൾ കടയിലേക്ക് പോയിട്ടാ. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കിയ ചെറുപയർ കറിയാണ്, എന്നാൽ പിന്നെ ഒന്ന് വീഡിയോ എടുത്ത് കളയാലോന്ന് ഓർത്തു. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ടതാണ് ഈ കാണിക്കണത്. തലേ ദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടാണ് നമ്മൾ പോയത്. പിറ്റേ ദിവസം വന്നപ്പോൾ അതേ ഇത്രയോ സാധനങ്ങൾ, ഗ്രീൻ പീസും പിന്നെ കടലയും എന്താണ് cherupayar കറിയും വെള്ളത്തിലിട്ടിട്ടുണ്ട്. ചെറുപയർ കറിയല്ല, ചെറുപയറും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ദേ ചെറുപയറാണ് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെയാണ് ചെറുപയർ ഇട്ടതെങ്കിലും നമുക്കൊന്നും കൂടി ഒന്ന് കഴുകിയെടുക്കണമല്ലോ. അങ്ങനെ ഒന്നും കൂടി കഴുകിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത് അത് കുക്കറിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കഴുകി കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. അതും കൂടി എല്ലാം കൂടി അവിടെ കിടക്കട്ടെ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. ഏകദേശം എനിക്ക് തോന്നണേ അത് വേകാനുള്ള വെള്ളമില്ല, അതുകൊണ്ടിട്ടാണ് ഇത്രയും കൂടി ഒഴിച്ച് കൊടുത്തത്. പിന്നെ എന്താണ് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട ചെറുപയറായത് കൊണ്ടിട്ട് വിസിലൊന്നും വരേണ്ട ആവശ്യമൊന്നുമില്ല. ഷൂ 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 എന്നും പറഞ്ഞിട്ടൊരു വിസിൽ വരുമ്പോൾ തന്നെ ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യും കേട്ടോ. അപ്പോൾ ദേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ദേ തുറന്ന് നോക്കിയപ്പോഴേക്കേ നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ വെള്ളം ഇച്ചിരി കുറവായിരുന്നു. ഞാൻ എപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിലല്ലേ വെള്ളം പയറുകറിക്ക് കുറഞ്ഞു പോകും. അപ്പോൾ ദേ കണ്ട വെന്ത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ചെടുക്കാം. പെട്ടെന്ന് കഴിയണ പരിപാടിയാണ് കേട്ടോ, ആദ്യം പണിയൊന്നുമില്ല. അപ്പം ദേ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി ചതച്ചോ അരിഞ്ഞോ എങ്ങനെ വേണമെങ്കിലൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് എടുത്തേക്കണത്. വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മളെ 3-4 സൈസ് പയറുകറി ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് ഞാൻ 2 സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു രണ്ടാഴ്ചക്ക് മുമ്പിട്ടില്ലേ വരാപ്പുഴയിൽ മീൻ മേടിക്കാൻ പോയ സമയത്തേ ഒരു സബ്സ്ക്രൈബർ, അയ്യോ ചേച്ചിയുടെ പേര് മറന്നു കേട്ടാ, ക്ഷമിച്ചേക്കണേ, തൃക്കാക്കരയിലുള്ളതെന്ന് പറഞ്ഞ്. അപ്പം വന്നിട്ട് എന്നോട് പറഞ്ഞേ, ഇതേ കെട്ടിയാനുണ്ടായിരുന്നുണ്ട്, ദേ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ നിങ്ങൾക്ക് cherupayar curry ഉണ്ടാക്കി തന്നത് കേട്ടാന്ന് പറഞ്ഞ്. അപ്പം എന്നോട് പറഞ്ഞേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നിട്ട് കെട്ടിയതിന് ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും ഇപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊക്കെ പറഞ്ഞ്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അതൊക്കെ കേട്ടപ്പോൾ. അപ്പോൾ ദേ ഇനി ഞാൻ ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും 2-3 വറ്റൽമുളകൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാനിപ്പോൾ പുറത്തേക്കൊക്കെ പോകുമ്പോഴല്ലേ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളറിയുന്ന ആൾക്കാരൊക്കെ എന്നോട് വന്ന് സംസാരിക്കാറുണ്ട്. ഞാൻ വെക്കണ പോലത്തെ കറികളൊക്കെ വെക്കാറുണ്ട്, നല്ലതാണെന്നൊക്കെ പറയാറൊക്കെ ഉണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ദേ നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇട്ട് കൊടുത്തേക്കണ മസാലപ്പൊടിയാണ് കേട്ടോ. ചിക്കൻ മസാല ഉണ്ടോ നമ്മൾ ചേർത്ത് കൊടുത്തേക്കണത്. എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു 3/4 കിലോ പയറാണ് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ ഇതിന് പ്രത്യേകിച്ച് അളവൊന്നും കാണിക്കില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊന്നും ഇത്ര പുറത്ത് പയർ കറിയൊന്നും വെക്കൂല, കുറച്ചല്ലേ വെക്കണം. അപ്പം പിന്നെ ഞാനിതിൻ്റെ അളവ് പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടിട്ടാണ് അളവൊന്നും പറയാത്തത്. അപ്പം നമ്മളെ ചെറുപയർ വേവിച്ചപ്പോൾ വെള്ളം കുറഞ്ഞു പോലോ, അതുകൊണ്ടിട്ട് ഞാൻ എന്ത് ചെയ്ത് അപ്പുറത്ത് കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിലേ പയറ് കറിയുടെ ടേസ്റ്റും. അപ്പോൾ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പയറിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ ചൂടുവെള്ളമൊന്നും. ഞാനിപ്പോൾ എപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിലും ചെറുപയർ കറിക്ക് ഒട്ടും വെള്ളം ഉണ്ടാവില്ല, അതുകൊണ്ടിട്ടാണ് തിളച്ച വെള്ളം ഒഴിച്ചേക്കണത്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുപയർ കറിക്ക് ഇച്ചിരി കുറുകലും കൂടി കിട്ടാൻ വേണ്ടിയിട്ടേ ഞാൻ എന്ത് ചെയ്യാന്ന് പറയുമ്പോൾ കയ്യിൽ വെച്ചിട്ടില്ലേ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കും. അപ്പോൾ കുറച്ച് കുറുകലും കിട്ടും, അതേപോലെ തന്നെ പയർ അതേപോലെ തന്നെ കിടക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണേ കേട്ടോ. ഇത് ആദ്യമേ തന്നെ കുക്കറിൽ വെച്ചൊന്ന് ഉടച്ചു കൊടുത്താൽ മതിയെന്ന്. പക്ഷേ ചില സമയത്തില്ലേ എല്ലാം കൂടെ മൊത്തത്തിൽ മറന്നു പോകും. അപ്പോൾ ദേ ഇപ്പം ഇതിലേക്ക് ഇട്ടിട്ട് ഉടച്ചെടുക്കണ പണിയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ പ്രയത്നമൊക്കെ കൊണ്ടിട്ട് നമ്മുടെ ചെറുപയറൊക്കെ ഞാൻ കുറേയൊക്കെ അങ്ങോട്ട് ഉടച്ച് എടുത്തിട്ടുണ്ട്. നമ്മുടെ കടയിൽ ചെറുപയർ കറിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കട തുടങ്ങിയ സമയത്തേ ഞങ്ങളെവിടെയാണ് പെരുമ്പാവൂർ വീട്ടിൽ പോയ സമയത്തൊരു കടയിൽ കയറി കഴിക്കാൻ കയറിയ സമയത്താണ് എന്താണ് അവിടെ പുട്ടും പയറും പപ്പടവും. പക്ഷേ ഇതേപോലെ ചാറ് കറിയല്ല കേട്ടോ, അത് കട്ട പോലെ ഇരുന്നേച്ച് ചെറുപയർ. അന്ന് മുതൽ ഞാൻ കടയിൽ ചെറുപയർ കറി കൊടുക്കാറുണ്ട്. ഇപ്പതേ നമ്മുടെ ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിരിക്കും തോറും കുറുകി വരും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറുപയർ കറി. ഇനി നമുക്കിതൊരു ബക്കറ്റിലേക്ക് ആക്കിയിട്ടില്ലേ അപ്പുറത്ത് കൊണ്ട് വെക്കാട്ടാ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ പയറുണ്ടാക്കണ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും. പിന്നെന്താണ്, ഒരു ചെയ്തില്ലാത്ത കാര്യമില്ലല്ലോ, ഒന്ന് ലൈക്ക് ചെയ്തേക്കട്ടാ, അതേപോലെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുത്തേക്ക്. അപ്പോൾ ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് thank you. നാളെ നല്ല വീഡിയോ ഇട്ട് ഞാൻ ഓടി എത്താട്ടാ.